Hello,
Good morning all of you.
എല്ലാവരും എത്തിയോ?
ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നു. രാവിലെ തന്നെ എല്ലാവരും പഠിക്കുമായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ SCERT ഗാലേൻ്റെ ഏഴാമത്തെ ദിവസമാണ്. ഇന്നലെ നമുക്ക് റിവിഷൻ ഡേ ആയിരുന്നു. കഴിഞ്ഞ 5 ദിവസവും പഠിച്ചതിൻ്റെ റിവിഷൻ ആയിരുന്നു ഇന്നലെ. എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നു. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാവരും വന്നിട്ടുണ്ടോ? ഓഡിബിൾ ആണോ? ക്ലിയർ ആണോ? മെസ്സേജ് അയയ്ക്കുക.
ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു.
സോ നമുക്ക് SCERT ഗാലേൻ്റെ ഏഴാമത്തെ ദിവസമാണ്. 6 ചാപ്റ്റേഴ്സ് ഇന്ന് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ജോഗ്രഫിയിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണുള്ളത്. സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും, അതുപോലെ തന്നെ ഇന്ത്യയിലൂടെ. ഈ 2 ചാപ്റ്റേഴ്സാണ് ജോഗ്രഫിയിൽ നിന്ന് നോക്കാനുള്ളത്. സിവിക്സ് ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്. നിയമനിർമ്മാണ സഭ, അതുപോലെ തന്നെ നീതിന്യായ വിഭാഗം. ഈ 2 ചാപ്റ്റേഴ്സ് നന്നായിട്ട് നോക്കുക. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള MCQs attend ചെയ്യുക. എന്തായാലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ വായിച്ച് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്യുക. അടുത്തത് ബയോളജിയിൽ നിന്ന് രൂപത്തിനും ബലത്തിനും, അതുപോലെ മണ്ണിൽ നിന്ന് പൊന്ന് വിളയിക്കാം. ഈ 2 ചാപ്റ്റേഴ്സാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ 6 ചാപ്റ്റേഴ്സും പഠിച്ചു തീർത്തതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നത്തെ 10 ടാർഗറ്റഡ് MCQs നോക്കാം അല്ലേ? അപ്പം ആൻസേഴ്സൊക്കെ അറിയുന്നവർ വേഗം കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ആൻസേഴ്സ് നമ്മൾ വൈകുന്നേരം ഇടുന്നതാണ് ടെലഗ്രാം ഗ്രൂപ്പിൽ. ചെക്ക് ചെയ്യുക കറക്റ്റ് ആണോ എന്ന്.
ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നീതിന്യായ വിഭാഗം ഗവൺമെന്റിന്റെ ഒരു പ്രധാന ഘടകമാണ്. നീതിന്യായ വിഭാഗത്തിന്റെ ചുമതലകളിൽ പെടുന്നവ ഏതെല്ലാം? പ്രസ്താവനകൾ നോക്കാം. 1. നിയമവാഴ്ച സംരക്ഷിക്കുകയും നിയമത്തിന്റെ പരമാധികാരം ഉറപ്പുവരുത്തുകയും ചെയ്യുക. 2. വ്യക്തികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. 3. ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുക. 4. ജനാധിപത്യം ഒരു വ്യക്തിയുടെയോ സംഘത്തിന്റെയോ സ്വേച്ഛാധിപത്യത്തിലേക്ക് വഴിമാറുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അഞ്ചാമത്തത്, നിയമപരമായി തർക്കങ്ങൾ തീർപ്പാക്കുക. ഓപ്ഷൻസ് നോക്കാം. A 1, 2, 3, 5, B 1, 2, 4, 5, C 1, 3, 4, 5, D ഇവയെല്ലാം.
ഓക്കെ, ക്വസ്റ്റ്യൻ ക്ലിയർ ആണെന്ന് കരുതുന്നു. ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകളും തമ്മിലും വിവിധ സംസ്ഥാന ഗവൺമെൻറ്റുകൾ തമ്മിലും നിയമപരമായ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരം വിഷയങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ആരുടെ കയ്യിലാണെന്നാണ്. അതിൽ നാലെണ്ണം നാല് തന്നിട്ടുണ്ട്. ആദ്യത്തേത് സുപ്രീം കോടതി, അടുത്തത് ഹൈക്കോടതികൾ, മൂന്നാമത്തത് ജില്ലാ കോടതികൾ, നാലാമത്തത് കീഴ്ക്കോടതികൾ. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 2 മാത്രം, ഓപ്ഷൻ ബി 1 2, ഓപ്ഷൻ സി 1 മാത്രം, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, വേദയുടെ ആൻസർ കാണുന്നുണ്ട്. ഇതുപോലെ ആക്റ്റീവായിട്ടിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ.
ഇന്ത്യയിലെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയുള്ള സംസ്ഥാനങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഇത് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1 തെലങ്കാന, 2 ബീഹാർ, 3 ജമ്മു കാശ്മീർ, 4 കർണാടക, 5 മഹാരാഷ്ട്ര, 6 ഉത്തർപ്രദേശ്. ഓപ്ഷൻസ് എ 1 2 3, B 1 2 4 5 6, C 1 3 4, D ഇവയെല്ലാം. ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
ഓക്കെ, വേദയുടെ ആൻസേഴ്സ് കാണുന്നുണ്ട്. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്നവയിൽ ലോകസഭയ്ക്കും രാജ്യസഭയ്ക്കും തുല്യ അധികാരമുള്ള സന്ദർഭങ്ങൾ ഏതെല്ലാം? ഓക്കെ, അഞ്ചെണ്ണം തന്നിട്ടുണ്ട്. ആദ്യത്തേത് ഭരണഘടന ഭേദഗതി, രണ്ടാമത്തേത് രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ്, മൂന്നാമത്തേത് ധനബില്ലുകൾ പാസാക്കാൻ, നാലാമത്തത് ഉപരാഷ്ട്രപതിയെ പുറത്താക്കൽ, അഞ്ചാമത്തത് ധനേതര ബില്ലുകൾ പാസാക്കാൻ. ഇതിൽ ലോകസഭയ്ക്കും രാജ്യസഭയ്ക്കും തുല്യ അധികാരമുള്ള സന്ദർഭം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3 4, option B 1 2 4 5, option C 1 3 4 5, option D ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ തെങ്ങിൻ്റെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയാണ്? 1 ചന്ദ്രലക്ഷ, 2 ലക്ഷഗംഗ, 3 ചന്ദ്രശങ്കര, 4 മാലിക, 5 ഗംഗാബോന്തം. ഓപ്ഷൻസ് നോക്കാം. എ 1 2 3 4, B 2 3 4, C 1 2 3 5, D ഇവയെല്ലാം.
ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ, അസ്ഥികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയാണ് തുടയെല്ല്. രണ്ടാമത്തെ പ്രസ്താവന, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് ചെവിക്കുള്ളിലെ സ്റ്റേപ്പിസ്. മൂന്നാമത്തെ പ്രസ്താവന, ജനിക്കുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം 300 ആണ്. നാലാമത്തെ പ്രസ്താവന, പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം 639 ആണ്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ശൈത്യകാലത്ത് മധ്യ ഏഷ്യയിൽ നിന്ന് വീശുന്ന ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടത്തിവിടാതെ നമ്മെ സംരക്ഷിക്കുകയും മൺസൂൺ കാറ്റുകളെ തടഞ്ഞ് ഉത്തരേന്ത്യയിലുടനീളം മഴ പെയ്യിക്കുകയും ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗം. ഓപ്ഷൻസ് നോക്കാം. എ ഉത്തര സമതല മേഖല, ബി ഉത്തര പർവ്വത മേഖല, സി ഉത്തരേന്ത്യൻ മരുഭൂമികൾ, ഡി ആരവല്ലി പർവ്വതനിരകൾ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗവുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. ഓക്കെ, 4 പ്രസ്താവനകളാണുള്ളത്. ആദ്യത്തേത്, ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മഴ തീരെ കുറഞ്ഞ അളവിൽ മാത്രം ലഭിക്കുന്നതിനാൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രാജസ്ഥാനിലെ മിക്ക പ്രദേശങ്ങളും മരുഭൂമിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയായ ഥാർ മരുഭൂമി രാജസ്ഥാനിലാണ്. മൂന്നാമത്തത്, കേരളത്തിൽ ഒന്നോ രണ്ടോ ദിവസം ലഭിക്കുന്നത്ര മഴയാണ് രാജസ്ഥാനിൽ ഒരു വർഷം ആകെ ലഭിക്കുന്നത്. നാലാമത്തെ പ്രസ്താവന, ഗോതമ്പ്, ചോളം എന്നിവയാണ് രാജസ്ഥാനിൽ വ്യാപകമായി കൃഷി ചെയ്യുന്നത്. ഓക്കെ, പ്രസ്താവനകളെല്ലാം ക്ലിയർ ആണെന്ന് കരുതുന്നു. ഒന്നുകൂടെ വായിച്ചു നോക്കുക. ഓപ്ഷൻസ് നോക്കിക്കോളൂ. Option A 1 3 4, option B 1 2 3, option C 2 3 4, option D ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കൽക്കരി, ഇരുമ്പയിര്, മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പ് കല്ല് തുടങ്ങിയ ധാതു നിക്ഷേപങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത് ഏതു ഭൂപ്രകൃതിയിലാണ്? ഉത്തര പർവ്വത മേഖല, ബി ഉത്തര മഹാസമതലം, സി ഉപദ്വീപീയ പീഠഭൂമി, ഡി തീരപ്രദേശം. ഓക്കെ.
ഓക്കെ, 10-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ നിന്നും തെറ്റായവയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യത്തേത്, സൂര്യപ്രകാശത്തെ വൈദ്യുത ഊർജമാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യയാണ് സോളാർ പാനൽ. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യ ഒരു മിതോഷ്ണ മേഖല രാജ്യമായതിനാൽ സൗരോർജം എന്ന പാരമ്പര്യേതര ഊർജത്തിന്റെ ഉപയോഗ സാധ്യത കുറവാണ്. മൂന്നാമത്തത്, പ്രാദേശിക താപവ്യതിയാനങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങൾ സൗരോർജം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, സമുദ്ര സാമീപ്യം എന്നിവയാണ്. നാലാമത്തെ പ്രസ്താവന, സമുദ്രനിരപ്പിൽ നിന്നും മുകളിലേക്ക് പോകുന്തോറും അന്തരീക്ഷ താപം കൂടി വരുന്നു. എളുപ്പമുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A 2 3, option B 2 4, option C 2 മാത്രം, ഓപ്ഷൻ ഡി 4 മാത്രം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. Thank you Veda. Veda എല്ലാത്തിൻ്റെ ആൻസേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ് ഇതിൻ്റെ ആൻസേഴ്സ്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക.
എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 8921331609 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ,
ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പാഠങ്ങളൊക്കെ വായിച്ചു നോക്കുക. പ്രസ്താവന ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് കൂടുതലും ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നോക്കുക. ഓക്കെ
ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ, എല്ലാവർക്കും ഓൾ the best.
Thank you.